Guys, നമ്മൾ ഇന്ന് രണ്ട് വിഷയങ്ങളാണ് സംസാരിക്കാൻ വന്നിരിക്കുന്നത്. Kerala Blasters relate ചെയ്തിട്ടുള്ള രണ്ട് കാര്യങ്ങൾ തന്നെയാണ്. ആദ്യത്തെ ഒരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലീഗ് അവസാനിക്കുന്നു, പോയിന്റ് ടേബിൾ എട്ടാം സ്ഥാനത്ത് ഇരുപത്തി ഒൻപത് പോയിന്റുമായിട്ട് kerala Blasters ഫിനിഷ് ചെയ്യുന്നു എന്നുള്ള കാര്യമൊക്കെ നമ്മൾ ഇന്നലത്തെ മത്സരത്തിന് ശേഷമൊക്കെ സംസാരിച്ചതാണ്. എന്നാൽ അതിൻ്റെ കാര്യത്തിലും ചില കൺഫ്യൂഷൻസിലേക്കൊക്കെ പോവുകയാണ്. ചിലപ്പം സ്ഥാനത്തിൽ തന്നെ ഒരു മാറ്റം, താഴേക്ക് പോകുന്നൊരു സാഹചര്യത്തിലേക്കൊക്കെ വരെ പോയേക്കാം എന്നുള്ളതാണ്. എന്തുകൊണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ dusan lagator എന്ന് പറഞ്ഞ് ജനുവരിയിൽ kerala Blasters സൈൻ ചെയ്തിട്ടുള്ള വിദേശ താരമുണ്ടല്ലോ, അപ്പോൾ ആ താരവുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. അദ്ദേഹം ജനുവരിയിൽ വന്നിട്ട് ആദ്യത്തെ മത്സരം കളിക്കുന്നത് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരെയാണ്. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരെ നടന്ന മത്സരത്തിൽ രണ്ടാം പകുതി വളരെ കുറഞ്ഞ മിനിറ്റുകൾ മാത്രമാണ് അദ്ദേഹം കളിച്ചിട്ടുള്ളത്. എന്താണ് ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ഹംഗേറിയൻ ലീഗിൽ നിന്നാണ് ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്നത്. അപ്പം ഹംഗേറിയൻ ലീഗിൽ അദ്ദേഹം അവസാനത്തെ മത്സരം കളിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ഒരു റെഡ് കാർഡ് കിട്ടിയിരുന്നു. അപ്പം മറ്റൊരു ലീഗിലേക്ക് പോകുമ്പോഴും അത് ക്യാരി ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടാകും. പക്ഷേ ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്ന് അദ്ദേഹം രജിസ്റ്റർ ചെയ്യപ്പെട്ട ആദ്യത്തെ മത്സരത്തിൽ തന്നെ കളിച്ചു എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു സാഹചര്യം. അപ്പം ഈ ഒരു സാഹചര്യത്തിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ഫിഫയുടെ ഡോറ് നോക്ക് ചെയ്യുന്നു എന്നുള്ളതാണ്. അതായത് അവർക്ക് ആ ഒരു മത്സരം സമനില മാത്രമായിരുന്നു, ഒരേ പോയിന്റേ കിട്ടിയുള്ളൂ. അപ്പം ഇത് ഫിഫയിലേക്ക് പോയി കഴിഞ്ഞാൽ, ഫിഫ അത് അംഗീകരിച്ചു കഴിഞ്ഞാൽ ത്രീ സീറോ എന്ന് പറയുന്നൊരു വിജയവും കിട്ടും, പറഞ്ഞ പോലെ മൂന്ന് പോയിന്റ്സ് കിട്ടും, പ്ലസ് ത്രീ ജി ഡി എന്ന് പറയുന്ന സാഹചര്യങ്ങളിലേക്കൊക്കെ പോകുമെന്നുള്ളതാണ്. അത് അവരുടെ പോയിന്റ് ടേബിളിലുള്ള സ്ഥാനം വരെ നിർണ്ണയിക്കുമെന്നുള്ളതാണ്. സംഭവം ആ സസ്പെൻഷൻ വരേണ്ടത് ഒബ്വിയസ് ആയിട്ടുള്ള കാര്യമാണ്. ഇത് ക്ലബ് ഒഫീഷ്യൽസ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമായിരുന്നു ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. എന്താണെങ്കിലും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരെ നടന്ന മത്സരത്തിന് ശേഷം എ എഫ് എഫും അതുപോലെ ഹംഗേറിയൻ ഫുട്ബോൾ ഫെഡറേഷനുമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ നടന്നിട്ടുണ്ട്. അതിനുശേഷം നടന്ന മത്സരത്തിൽ സ്ക്വാഡിൽ അദ്ദേഹത്തെ അവൈലബിൾ ആക്കി വെക്കാൻ പറ്റില്ല, അതായത് സസ്പെൻഷൻ എന്ന് പറയുന്നൊരു സാഹചര്യത്തിലേക്കൊക്കെ പോയിരുന്നു. പക്ഷേ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരെ മത്സരത്തിൽ അദ്ദേഹം ഇനെലിജിബിൾ ആയിരുന്നല്ലോ. അപ്പം അത് ക്ലെയിം ചെയ്യാനായിട്ട് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന് സാധിക്കും. അതുമായിട്ടാണ് ഇപ്പോൾ അവർ മുന്നോട്ട് പോകാനായിട്ട് ഒരുങ്ങുന്നത് എന്നുള്ളതാണ്. നിലവിൽ ഇപ്പോൾ മുപ്പത്തിയെട്ട് പോയിന്റാണ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനുള്ളത്. അവർക്ക് പോയിന്റ് ടേബിളിൽ ഒരു സ്ഥാനം എന്ന് പറയുന്നത് നാലാം സ്ഥാനമാണ്. എന്നാൽ ഇപ്പോൾ ഒരു രണ്ട് പോയിന്റും കൂടെ അധികം കിട്ടും ഇത് ക്ലെയിം ചെയ്യപ്പെട്ട. അപ്പം ആ സാഹചര്യത്തിൽ നാൽപ്പത് പോയിന്റ് കിട്ടുകയും അവർക്ക് മൂന്നാം സ്ഥാനത്തേക്ക് എത്തിപ്പെടാൻ സാധിക്കുകയും ചെയ്യും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പ്ലേ ഓഫിലെ അവരുടെ ഒപ്പോണൻസ് എന്ന് പറയുന്ന രീതി തന്നെ മാറും. അതായത് മൂന്നാം സ്ഥാനത്ത് ആണ് ഇപ്പം നിലവിൽ ജംഷഡ്പൂരുമായിട്ടാണ് കളിക്കേണ്ട ഒരു സാഹചര്യം വരുന്നത്. എന്നാൽ മൂന്നാം സ്ഥാനത്തേക്ക് മാറിക്കഴിഞ്ഞാൽ അവർക്ക് മുംബൈ സിറ്റി എഫ് സിക്കെതിരെ ആയിരിക്കും കളിക്കേണ്ടി വരിക എന്നുള്ള സാഹചര്യത്തിലേക്ക് പോകും. അതുപോലെ Bengaluru F C Jamshedpur F സിയെ നേരിടുന്ന ഒരു സാഹചര്യത്തിലേക്കൊക്കെ വരുമെന്നുള്ളതാണ്. പിന്നെ ഈ പറഞ്ഞ Kerala Blasters സ്ഥാനം ഇപ്പോൾ ഇരുപത്തൊമ്പത് പോയിന്റോടെ എട്ടാം സ്ഥാനത്താണ്. ഈ പോയിന്റ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇരുപത്തെട്ട് പോയിന്റ് ആകും. അതുപോലെ ജി ഡിയും കുറയും, അതായത് മൈനസ് ത്രീ ആകും. അപ്പം മൈനസ് സെവൻ എന്ന് പറയുന്നൊരു ജി ഡിയിലേക്കൊക്കെ വരും. ഈസ്റ്റ് ബംഗാളിന് മൈനസ് സിക്സ് ആണ്. അപ്പം ഹെഡ് ടു ഹെഡിൽ ഇരുവരും സെയിം ആയതൊരു സാഹചര്യത്തിലേക്ക് വരുമ്പോൾ ഒമ്പതാം സ്ഥാനത്തേക്ക് ബ്ലാസ്റ്റേഴ്സ് മാറുന്ന രീതിയിലേക്ക് വരുമെന്നുള്ളതാണ്. അടുത്തൊരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ Kerala Blasters പുതിയ കോച്ചുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള ഡിസ്കഷൻസ് ഒക്കെ ഇപ്പോഴേ ആരംഭിച്ചു കഴിഞ്ഞു. ചില കോച്ചസിനെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള വാർത്തകൾ വരെ വരുന്നുണ്ട്. ഇപ്പോൾ I F T news മീഡിയയുടെ റിപ്പോർട്ടാണ്. Kbfc സിയെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യം റിലയബിൾ ആയിട്ടുള്ളൊരു സോഴ്സാണ്. അപ്പം അവരുടെ ഒരു റിപ്പോർട്ട് പ്രകാരം ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുള്ള പേരുകൾ Jose Molina, Antonio Lopez Habas, Albert Roca, Sergio Lobera, des Buckingham, എന്തിന് ivan vukomanovic വരെ ആ ഒരു ലിസ്റ്റിലുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അപ്പം എനിക്കറിഞ്ഞൂടാ ഇതിൽ ഏതൊക്കെ പ്രത്യേകിച്ച് ഈ പറഞ്ഞ ഡെസ് ബക്കിംഗ്ഹാമോ അല്ലെങ്കിൽ ഷീൽഡ് വിൻ ചെയ്യിപ്പിച്ച ഹോസെ മൊലീനിയൊക്കെ ബ്ലാസ്റ്റേഴ്സിന് കൊണ്ടുവരാനായിട്ട് സാധിക്കും എന്നുള്ളത് എനിക്ക് അങ്ങനത്തെ ഒരു പ്രതീക്ഷയില്ല. പിന്നെ പ്രത്യേകിച്ച് ഇതിലൊരു കോച്ചിൻ്റെ ഒരു സാധ്യത ഞാൻ കാണുന്നുണ്ട്, അത് ആരാണെന്ന് ഞാൻ പറയുന്നില്ല. ബാക്കി ആരുടെയും ഒരു ഒരു സാധ്യത കാണുന്നില്ല. പ്രത്യേകിച്ച് നമുക്കറിയാലോ ഓരോ സീസണിലും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു പുതിയ കോച്ച് വരേണ്ട ഒരു സാഹചര്യത്തിൽ I S L experienced ആയിട്ടുള്ള പ്രൂവ്ഡ് ആയിട്ടുള്ള കോച്ചസിൻ്റെ പേരുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകളൊക്കെ വരാറുള്ളതാണ്. അവസാനം വരുന്നത് നമുക്ക് സുപരിചിതനല്ലാത്ത ഒരു കോച്ചായിരിക്കും എന്നുള്ളതാണ്. മുമ്പ് മാർസലീഞ്ഞോ I S L കളിക്കുന്ന സമയത്ത് മാർസലീഞ്ഞോ ഓരോ സീസണിലും ബ്ലാസ്റ്റേഴ്സിലേക്ക് വരും വരുമെന്നുള്ള റൂമേഴ്സ് ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം ഓരോ ക്ലബ്ബുകളിലും പോയി, ബ്ലാസ്റ്റേഴ്സ് അല്ലാത്ത മിക്ക ക്ലബ്ബുകളിലും അദ്ദേഹം കളിച്ചു കഴിഞ്ഞു. പക്ഷേ ബ്ലാസ്റ്റേഴ്സിൽ മാത്രം എത്തിയിട്ടില്ല എന്നുള്ള സാഹചര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മിക്കവാറും I S L കളിക്കാത്ത ഒരു കോച്ചസിനെ, അതാണ് ബ്ലാസ്റ്റേഴ്സിന് പൊതുവേ ഉള്ളൊരു രീതിയായിട്ട് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ആ സാഹചര്യത്തിൽ ഇപ്പം നയൻറ്റി സ്റ്റോപ്പേജിൻ്റെ ഒരു റിപ്പോർട്ട് ഉണ്ടായിരുന്നു, ഒരു Italian coach Blasters short list ചെയ്യുന്നു, അല്ലെങ്കിൽ ടോക്ക് നടക്കുന്നു, ഈ ഒരു റേസിൽ ഏറ്റവും മുമ്പിലുള്ള ഒരു കോച്ച് അദ്ദേഹമാണെന്ന് പറയുന്നു എന്നുള്ള സാഹചര്യങ്ങളിലൊക്കെ നിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഒരു ഇനിഷ്യൽ സ്റ്റേജിൽ. ഇപ്പം നേരത്തെ തന്നെ പ്രീ സീസണൊക്കെ ആരംഭിക്കും, അപ്പം ഉടനെ തന്നെ നമുക്ക് കോച്ച് അനൗൺസ്മെൻ്റ് ഒക്കെ പ്രതീക്ഷിക്കാമെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. That's it guys. അപ്പോൾ എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻസ്? തീർച്ചയായിട്ടും കമ്പോസ്. സനിങ്.